മുതൽ നമ്മളുടെ വീഡിയോ കാണുന്ന ഒരാളിൽ നിന്ന് നമ്മൾ എല്ലാ ദിവസവും സെലക്ട് ചെയ്തിട്ട് അവർക്കൊരു 100 റുപ്പീസ് വെച്ച് കൊടുക്കൂട്ടാ.
ഹേ ഗായ്സ്, എല്ലാവർക്കും സ്വാഗതം ട്ടാ.
അപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് അപ്പൊ ഇന്ന് നമ്മൾ പറയാൻ വന്നതേ, നമ്മളൊരു ഗിവ് അവേയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടാ.
അപ്പം നമ്മ അതിനെ കുറിച്ച് നിന്ന് പറയാൻ പോണത് ട്ടാ.
അപ്പൊ അതിന് കുറച്ച് പേരെങ്കിലും നമ്മുടെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും കേട്ടോ. ഗിവ് അവേയുടെ വീഡിയോ നമ്മൾ മിനിയാന്നല്ലേ, മിനിയാന്നാണ് ഞങ്ങൾ പോസ്റ്റ് ചെയ്തേട്ടാ.
മിനിയാന്നിട്ടുണ്ടായിരുന്നു.
അപ്പൊ അതിന്റെ അടിയിൽ കുറെ പേര് കമന്റും കാര്യങ്ങളും അയച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറെ ഡൗട്ടും കാര്യങ്ങളും ചോദിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ അതിനകത്തൊക്കെ റിപ്ലൈ കൊടുക്കാൻ പറ്റില്ല ട്ടാ.
അതെ, അത് നമ്മൾ കമന്റ് പിക്കർ വഴിയാണ് നമ്മുടെ വിന്നറെ നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അതിന്റെ അടിയിൽ പോയിട്ട് ഓരോരുത്തർക്ക് പേഴ്സണലി നമുക്ക് അതിന്റെ റിപ്ലൈ കൊടുക്കാൻ വേണ്ടി പറ്റൂല. അപ്പൊ ഞാൻ അതൊക്കെ കൂടി ഡൗട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാട്ടോ. കാരണം സ്കിപ്പ് ചെയ്യാണ്ട് കാണണമെന്ന് ഉദ്ദേശിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വീഡിയോ ഇനി മുതൽ നമ്മളുടെ വീഡിയോ കാണുന്ന ഒരാളിൽ നിന്ന് നമ്മൾ എല്ലാ ദിവസവും സെലക്ട് ചെയ്തിട്ട് അവർക്കൊരു 100 റുപ്പീസ് വെച്ച് കൊടുക്കൂട്ടാ. അതിന്റെയൊക്കെ ഡീറ്റെയിൽസ് നമ്മൾ വഴിയെ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മുടെ ഗിവ് അവേയുടെ കാര്യം തന്നെ പറയാം. ഗിവ് അവേയുടെ കാര്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യണത് പേഴ്സണൽ പിക്കറാപ്പ് വഴിയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്.
പിക്കറാപ്പ് വഴി.
അല്ലാണ്ട് എനിക്ക് ഇഷ്ടമുള്ള ഒരാൾക്ക് കൊടുക്കണതല്ല.
ഇപ്പൊ എല്ലാവരും കമന്റ് വെച്ചിട്ടുണ്ട് ഇങ്ങനെ ഞങ്ങൾക്ക് തരും, ഞങ്ങൾക്ക് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സങ്കടമുണ്ട്.
നമുക്ക് അതന്നെ നമുക്ക് തരോ തരോ എന്ന് ചോദിക്കുന്നുണ്ട്.
ഞങ്ങൾ ഇപ്പൊ
അപ്പൊ നമ്മൾ അങ്ങനെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് പേർക്ക് കൊടുക്കേണ്ടി വരും. നമുക്ക് എല്ലാവരും ഇഷ്ടമാണ്, പക്ഷെ നമുക്ക് അങ്ങനെ എല്ലാവർക്കും നമുക്ക് കൊടുക്കാനായിട്ട് പറ്റില്ല. കാരണം വെച്ചാൽ ഞങ്ങളുടെ അങ്ങനെ അത്ര വലിയ അല്ല യൂട്യൂബ് ചാനലൊന്നല്ല.
വലിയ യൂട്യൂബർ ഒന്നല്ല,
ഇപ്പൊ ഈ ഒരു പ്രൊഡക്റ്റ് പോലും നമുക്കിത് സ്പോൺസർ കിട്ടിയ പ്രൊഡക്റ്റോ കാര്യങ്ങളോ ഒന്നല്ല.
സ്വന്തമായി നമുക്ക് കയ്യിൽ നിന്ന് പൈസ എടുത്ത് മേടിക്കണത്.
അതന്നെ അങ്ങനെ വാങ്ങിച്ച പ്രൊഡക്റ്റ് ആണ് നമ്മള്. അപ്പൊ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരാൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ ഈ സംഭവം. നമ്മുടെ ചാനൽ ഇനി വളരുന്നനുസരിച്ച് നമ്മളിപ്പോ ഇത് ഒരാൾക്കായിരിക്കും കൊടുത്തേക്കണത്. ഇനി വളരുന്നനുസരിച്ച് നമ്മൾ ഒന്നോ രണ്ടോ പേർക്ക് കൂട്ടി കൊടുക്കും നമ്മളെന്തായാലും.
രണ്ടൊരു കൂട്ടി കൊടുക്കുന്നതായിരിക്കും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അക്കൗണ്ടിൽ തന്നെ കുറേ കമന്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ അതിന് അങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഓട്ടോമാറ്റിക്കായി ചിലപ്പോൾ ഡിലീറ്റ് ആയി പോകുന്നത്,
അതന്നെ, അത് ശ്രദ്ധിക്കണം. ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, ഒരു അക്കൗണ്ടിൽ തന്നെ എനിക്ക് ഇങ്ങനെ കുറെ പ്രാവശ്യം ഇങ്ങനെ കുറെ മെസ്സേജ് നമ്മുടെ ഗിവ് അവേയുടെ അതിനകത്ത് തന്നെ കുറെ മെസ്സേജ് എനിക്ക് തരും എനിക്ക് തരും അല്ലെങ്കിൽ കുറെ അങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞങ്ങളായിട്ട് അത് ഡിലീറ്റ് ചെയ്ത് കളയണല്ല കേട്ടാ. ഒരാളുടെ അക്കൗണ്ടിൽ നിന്ന് തന്നെ കുറെ മെസ്സേജ് വരുമ്പോൾ അത് യൂട്യൂബ് തന്നെ ഓട്ടോമാറ്റിക്കലി അത് ഡിലീറ്റ് ആയി പോകും.
ഓട്ടോമാറ്റിക്കലി ഡിലീറ്റ് ആയി പോകുന്നത്.
അപ്പൊ നിങ്ങളുടെ മെസ്സേജ് അയച്ചത് ചിലപ്പോൾ ഉണ്ടാവില്ല അതിനകത്ത്. അപ്പൊ നിങ്ങൾ പ്രത്യേകം നിങ്ങൾക്ക് ആ ഗിഫ്റ്റ് ഇത് ഗിവ് അവേയിൽ നിങ്ങൾക്ക് അത് പാർട്ടിസിപ്പേറ്റ് ചെയ്യണം, നിങ്ങൾക്ക് അത് ഗിഫ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഒരു കമന്റ് ഇട്ടാൽ മതി.
പരമാവധി ഒരു കമന്റ്. പിന്നെ റൂൾസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്തേക്കണം,
അതന്നെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു Giveaway കൊടുക്കണത്. അപ്പൊ മസ്റ്റായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാട്ടെ.
ചെയ്യണം.
കാരണം ഞാൻ നിങ്ങൾക്ക് ഇത് തന്നെയാണ്. അപ്പൊ നിങ്ങൾ തിരിച്ചും നമുക്കും ഒരു ഗീവ് ആൻഡ് ടേക്ക് പോളിസി അല്ല, നിങ്ങൾക്ക് അങ്ങോട്ട് തരുമ്പോ തിരിച്ച് എനിക്കും ഇങ്ങോട്ട് എന്തെങ്കിലും കിട്ടണമല്ലോ. അപ്പൊ സബ്സ്ക്രൈബേഴ്സിന് മാത്രമാണ് നമ്മുടെ ഈ Giveaway കൊടുക്കണേട്ടാ. അപ്പൊ നമ്മുടെ മസ്റ്റായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് ശേഷം അതിന്റെ അടിയിൽ കമന്റ് എന്തെങ്കിലും ഇടാട്ടാ, ഇഷ്ടമുള്ള കമന്റ് ഇടാം.
ഇഷ്ടമുള്ള കമന്റ് എടുത്ത്
നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ ആരെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ചെയ്യാട്ടാ. അപ്പൊ മസ്റ്റായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അതാണ് എന്റെ റൂൾസ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ഇൻസ്റ്റാ ID മുകളിൽ ഞാൻ കൊടുത്തേക്കാട്ടാ. അതും പറ്റുമെന്നുണ്ടെങ്കിൽ അതൊന്നും ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് വെക്കാട്ടാ.
ഇനി എന്തായാലും ഇനി ഇൻസ്റ്റയിലും എന്തായാലും ചെയ്യാനുണ്ട്.
അതന്നെ. അപ്പൊ ഇൻസ്റ്റയിലും ഇനി നമ്മൾ ഇതുപോലെ തന്നെ Giveaway കൊടുക്കണുണ്ട് കേട്ടോ. ഇൻസ്റ്റ നമ്മൾ ഇത്ര നാളായിട്ട് അങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇനി ഇൻസ്റ്റയിലും കുറച്ച് ആക്റ്റീവ് ആവാൻ വേണ്ടി നോക്കണുണ്ട്. അപ്പൊ അതിന്റെ ഇൻസ്റ്റ ID ഞാൻ നമ്മുടെ മുകളിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അതും ജസ്റ്റ് നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യാട്ടാ.
പിന്നെ നെക്സ്റ്റ് എന്ന് പറഞ്ഞത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ പറഞ്ഞത് ഇത് മാത്രമാണ് കേട്ടോ. നമ്മൾ ഇന്ന് മുതൽ നമ്മുടെ ചാനൽ ഒരു പുതിയൊരു സംഭവം തുടങ്ങേണ്ട. ലക്കി വിൻ വേണമെങ്കിൽ നമുക്ക് ജസ്റ്റ് പറയാം കേട്ടോ. ലക്ക് ഉണ്ടോ നിങ്ങൾക്ക് കിട്ടും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഇട്ടാ, അപ്പൊ നമ്മുടെ വീഡിയോസ് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അപ്പൊ അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ജസ്റ്റ് ഫണ്ണായിട്ടുള്ള ക്വസ്റ്റിനോ കാര്യങ്ങളോ ഞങ്ങൾ ചോദിക്കും. അത് കറക്റ്റ് ആയിട്ട് നിങ്ങൾ അതിന്റെ ആൻസർ കമന്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഫസ്റ്റ് കമന്റ് ഇട്ട ആളാരാണോ അവർക്ക് നമ്മൾ 100 റുപ്പീസ് അപ്പം തന്നെ നമ്മൾ GP നമ്മുടെ ഇൻസ്റ്റയിൽ വന്നിട്ട് ഒരാൾക്കുള്ളൂട്ടാ.
അത് ഒരാൾക്കാണ് കേട്ടോ.
അപ്പൊ തന്നെ നമ്മളോട് ആ കമന്റ് പറയണ ഫസ്റ്റ് കമന്റ് പറയണ ആരാണോ അവർക്ക് 100 റുപ്പീസ് നമ്മൾ അപ്പൊ തന്നെ GP ചെയ്ത് കൊടുക്കൂട്ടാ.
ഫസ്റ്റ് കമന്റ് ആരുടെ ആ ആൾക്ക് GPay ചെയ്ത് കൊടുക്കട്ടെ,
അപ്പൊ ഇനി ഞങ്ങളുടെ വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്കും എന്തെങ്കിലും അല്ലെ ഒരു 100 രൂപ കിട്ടുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അതും ഭയങ്കര വലിയ കാര്യമാണ്.
ഉപകാരപ്പെടണം. ആ
ഒരു നമ്മളൊന്നും ചെയ്യാണ്ട് നമുക്ക് 100 രൂപ വെറുതെ കിട്ടുകയാണ്. ഒരു കമന്റിനാണ് കേട്ടോ നമ്മൾ വെറും 100 രൂപ കൊടുക്കണേട്ടാ. അപ്പൊ അങ്ങനെ ഒരു 100 റുപ്പീസ് അങ്ങനെ കൊടുക്കണ ഒരു തരം വീഡിയോ ഉണ്ടോ നമ്മളിപ്പോ ഇനി നമ്മളെ അങ്ങനെ ചെയ്യാൻ പോണെന്നിട്ടാ.
ചെയ്യാൻ പോണത്.
അപ്പൊ നമ്മുടെ വേറെ ഒന്നുമില്ല, നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. അപ്പൊ അതിൽ നിന്ന് എന്തെങ്കിലും ചിലപ്പോ ചോദ്യം എന്ന് പറയുന്നത് ഭയങ്കര വലിയ ക്വസ്റ്റ്യൻ ഫണ്ണായിട്ട് നമ്മള് മറ്റേ ഇതൊന്നല്ല ജനറൽ നോളേജ് അങ്ങനത്തെ സംഭവം ഒന്നും കേട്ടില്ല കേട്ടാ.
അപ്പം അതിനകത്തൊരു ചോദ്യം ഉണ്ടാവും, അപ്പം അതിനകത്ത് ആൻസർ ചെയ്യുക. ഫണ്ണായിട്ട് വേണ്ട, നമ്മ വേറെ വലിയതല്ല.
നമ്മൾ ജസ്റ്റ് ഫണ്ണായിട്ട് അതന്നെ ആ വീഡിയോയിൽ നമ്മൾ ചിലപ്പോ എന്തെങ്കിലും ചെയ്യണ കാര്യങ്ങൾ നമ്മൾ എന്ത് കാര്യമായിരിക്കും ചെയ്തത്, അല്ലെങ്കിൽ അതിലെ പോയത് എന്ത്, അങ്ങനെ എന്ത് ഫണ്ണായിട്ടുള്ള സംഭവം.
ചിലപ്പോൾ ആ വീഡിയോ തന്നെ എന്തിലായിരിക്കും, അപ്പം അങ്ങനെ എന്തിലായിരിക്കണം.
അങ്ങനെ നമ്മുടെ ചാനൽ നമുക്ക് കുറച്ച് ഫണ്ണാക്കി കൊണ്ടുവരാം. അപ്പൊ അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചു. കാരണം ഞങ്ങൾ തീരുമാനിക്കാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇൻസ്റ്റയിൽ ഒരു വീഡിയോ കണ്ടായിരുന്നു കേട്ടാ. നമ്മുടെ അടുത്ത അവിടെ നമ്മൾ നോർത്ത് പറവൂരുണ്ട് നമ്മള്. അപ്പൊ അവിടെ പറവൂരിൽ തന്നെ ഇൻസ്റ്റയിലെ ഒരു വീഡിയോ കണ്ടിരുന്നു. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറവൂര് ഏതെങ്കിലും ഒരു സൈഡിൽ കൊണ്ടുവന്നിട്ട് ഒരു കവറിൽ 100 രൂപ, 100, 500, 1000 അങ്ങനെ എത്രയെങ്കിലും രൂപ അങ്ങനെ കവറിലാക്കിയിട്ട് ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ടുവന്ന് വെക്കണം.
അല്ല 500
അപ്പൊ അത് എന്നിട്ട് ഇൻസ്റ്റയിൽ അത് പോസ്റ്റ് ചെയ്യും. എന്നിട്ട് അത് കണ്ടുപിടിച്ച് ചെല്ലുന്ന ആൾക്കാർക്ക് എവിടെ വെച്ചേക്കുന്നത് കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ സ്ഥലം എവിടെയെന്ന് പറയൂല.
അത് അവർക്ക് എടുക്കുക, അവർക്ക് എടുക്കുക.
നമ്മൾ വേണം ആ സ്ഥലം കണ്ടിട്ട് ആ പൈസ നമ്മൾ എടുക്കണത്. അപ്പൊ അങ്ങനെ ചെയ്തു. അപ്പൊ ഞങ്ങൾ അങ്ങനെ ചെയ്യാന്ന് വെച്ചപ്പോ ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുന്നത് ഒരുപാട് സ്ഥലത്തുനിന്ന് കാണുന്നുണ്ടാവും.
കാരണം ഒരു
ചിലപ്പോ കൊല്ലം, കോഴിക്കോട് അങ്ങനെ കാണുന്നുണ്ടാവും. അപ്പൊ നമ്മളുടെ ഇവിടെ കൊണ്ടുവന്ന് ഇടണമെന്നുണ്ടെങ്കിൽ അത് അവർക്കൊന്നും കിട്ടണമെന്നില്ലല്ലോ. അപ്പൊ നമ്മൾ വിചാരിച്ചാൽ അങ്ങനെ ചെയ്യണ്ട, അതിന് പകരം നമ്മൾ യൂട്യൂബിൽ കൂടെ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് എല്ലാവർക്കും കാണാൻ പറ്റും. അപ്പൊ ആരാണോ ഫസ്റ്റ് കമന്റ് ഇടുന്നത് അവർക്ക് അങ്ങനെ 100 റുപ്പീസ് വെച്ച് കൊടുക്കാന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ ഇതാണ് നമ്മൾ നമ്മുടെ പുതിയൊരു വീഡിയോ ഇറക്കേണ്ടതെന്ന് പറഞ്ഞേട്ടാ. ഈ ഇന്നത്തെ വീഡിയോയിലും നമ്മൾ എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഇടും കേട്ടാ. അത് ക്വസ്റ്റ്യൻ ഇട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ വീഡിയോസും നമ്മൾ
6 മണിക്ക് അല്ല 6:30-ക്ക് ആ സമയത്തായിരിക്കും അപ്ലോഡ് ചെയ്യണത്.
ആ ഒരു ടൈമിലായിരിക്കും നമ്മുടെ വീഡിയോസ് നമ്മളെല്ലാം അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് ആ അപ്ലോഡ് ചെയ്ത് കുറച്ച് സമയം കഴിഞ്ഞിട്ടാ ഒരു 8 മണിക്കുള്ളിൽ നമ്മൾ എന്തെങ്കിലും ക്വസ്റ്റ്യൻ നമ്മൾ കമ്മ്യൂണിറ്റി ടാബിലായിരിക്കും നമ്മൾ പോസ്റ്റ് ചെയ്യാൻ പോണേട്ടാ. അപ്പൊ അവിടെ വന്നിട്ട് നോക്കാം, എന്തെങ്കിലും ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ടെങ്കിൽ അതിനകത്ത് ഫസ്റ്റ് നിങ്ങൾ റിപ്ലൈ തരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫസ്റ്റ് കമന്റിന് 100 റുപ്പീസ് കിട്ടും.
100 രൂപ
അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പൊ 6 മണിക്കിട്ടാ, അറിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഓർമ്മിച്ചോ, 6 മണിക്കിട്ടാ. 6 മണിക്ക് നമ്മുടെ ലക്കി വിൻ എന്ന് പറഞ്ഞ പുതിയൊരു ചാപ്റ്റർ തുടങ്ങാൻ പോവേട്ടാ.
തുടങ്ങാൻ പോവുകയാണ്.
അപ്പൊ നമുക്ക് നമ്മുടെ ചാനലിന് ഞങ്ങൾ കുറച്ച് ഡൗൺ ആയിരുന്നു. കാരണം വെച്ചാൽ ഈ മാസം നമ്മൾ അങ്ങനെ വീഡിയോ ഇട്ടിട്ടുണ്ടായില്ല.
ഇതുണ്ടായില്ല,
നമുക്ക് നമ്മുടെ മാമൻ ഒരെണ്ണം ഇങ്ങനെ സൂയിസൈഡ് ചെയ്ത് അങ്ങനെ കുറെ പ്രശ്നങ്ങൾ കാരണം നമുക്ക് ഓണം ഉണ്ടായില്ല, അങ്ങനെ ഒന്നും ഉണ്ടായില്ല. അതുകൊണ്ട് നമ്മൾ വീഡിയോ ഒക്കെ ഇടലൊക്കെ കുറഞ്ഞ് ഡൗൺ ആയിരുന്നു. അപ്പൊ അതൊക്കെ മാറ്റിയിട്ട് ഇപ്പൊ നമ്മൾ രണ്ടാമത് ആക്റ്റീവായിട്ട് കൊണ്ടുവരണോളൂ കേട്ടോ. അപ്പൊ നിങ്ങളും ഞങ്ങളോട് സഹകരിക്കുക. അപ്പൊ ഞങ്ങളും നമുക്ക് എന്തിട്ടാ അല്ലെ നമ്മുടെ ചാനൽ വളരുമ്പോ, അതെ നമ്മൾ വളരുമ്പോ നിങ്ങളോട് നമ്മുടെ ചാനൽ കുറച്ചും കൂടി ഇതായിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും ഞങ്ങൾക്ക് എനിക്ക് എന്തെങ്കിലും
തിരിച്ച് സഹകരിക്കും. നമ്മ വളരുമ്പോൾ നിങ്ങൾ വളരും. കാരണം നിങ്ങൾ തന്നെ ഞങ്ങളെ വളർത്താൻ കാരണം.
അതെ
അപ്പൊ ഞങ്ങൾ ഇതിൽ എന്തെങ്കിലും നിങ്ങൾക്ക് തരും.
അതന്നെ. അങ്ങനെ അപ്പൊ ഞങ്ങൾക്ക് എന്തെങ്കിലും കിട്ടണമെങ്കിൽ അതിന് എന്തെങ്കിലും ഒരു ചെറിയൊരു സമ്മാനം, ഭയങ്കര വലുതൊന്നും പറ്റില്ല കേട്ടാ. കാരണം നമുക്ക്
പിന്നെ ഞങ്ങൾ ഭയങ്കര ഉയരത്തിലേക്ക് എത്താണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അതിലും കൂടുതലായിരിക്കും.
അതിൽ കൂടുതലും ചെയ്യും. ഇപ്പൊ നമ്മുടെ വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അറിയാം, ഇപ്പൊ നമ്മുടെ ഒരു 12K സബ്സ്ക്രൈബറെ നമ്മുടെ ചാനലുള്ളൂ. എന്നിട്ടാണ് ഞാൻ അങ്ങനെ കൊടുക്കണേട്ടാ. ഗീവ് അവേയുടെ പ്രൊഡക്റ്റ് ആയാലും ഞാൻ എന്റെ സ്വന്തം കയ്യിൽ പൈസ എടുത്തിട്ടാണ് നമ്മളത് വാങ്ങിച്ചേക്കണം. നമുക്ക് ഒരു പെയ്ഡ് പ്രൊമോഷൻ കിട്ടിയ പ്രൊഡക്റ്റോ ഒന്നല്ല കേട്ടാ. വലിയ വലിയ ചാനലാണെന്നുണ്ടെങ്കിൽ അവർക്ക് കൊളാബ് ചെയ്യാനായിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ കൊളാബ് ചെയ്തുള്ള പ്രൊഡക്റ്റ് കൊടുക്കും. അപ്പൊ അത് അവർക്ക് വേണമെങ്കിൽ Giveaway കൊടുക്കണതിനൊന്നും ഒരു വിഷയമില്ല. നമുക്ക് എല്ലാ സംഭവവും നിങ്ങൾ Giveaway ബോക്സ് അടക്കം നമ്മൾ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് വാങ്ങിച്ചിട്ടുണ്ട്. അത് 300 രൂപ ആ ഒരു ബോക്സിന് തന്നെ. പിന്നെ ഓരോ സംഭവത്തിനായാലും പൈസ ഉണ്ട്. ഞാനിത് എന്റെ സ്വന്തം കയ്യിൽ നിന്നുള്ള പൈസ എടുത്തിട്ടാണ് നമ്മള് അല്ലേ ഏട്ടന്റെ നമ്മൾ ഓരോ ദിവസം ഓരോ ദിവസം വെച്ചിട്ടാണ് നമ്മൾ ഓരോ പ്രൊഡക്റ്റ് വാങ്ങിച്ചത്. കാരണം
ഇതിപ്പോ വീടിട്ടിട്ട് കുറെ നാളായി. പിന്നെ ഇങ്ങനെ കുറച്ച് വിഷയങ്ങളുകൊണ്ടാണ് ഇത്ര നീട്ടിയത്.
നീട്ടിയത് അതന്നെ. അപ്പൊ ഇത്ര ഉള്ളൂടെ നമ്മുടെ വീഡിയോ. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാട്ടാ.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാ.
അപ്പൊ ഇന്ന് 6 മണിക്ക് മറക്കാണ്ട് കാണാട്ടാ. ടാറ്റാ.